നമ്മുടെ സായി, സിജോ, അതുപോലെ നന്ദന, അവരുടെ ഇന്നത്തെ കൂതറ ഗെയിം, അല്ലെങ്കിൽ അവർക്ക് അത് മാത്രമേ പറ്റത്തുള്ളൂ, അങ്ങനെ കളിക്കാനേ അവർക്ക് അറിയത്തുള്ളൂ. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങളെ ഞാനൊരു വോയിസ് കേൾപ്പിക്കാം. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ക്ലിയർ ആകുമെന്ന് എനിക്കറിയത്തില്ല, അപ്പൊ നന്നായി ശ്രദ്ധിക്കാം.
ഏയ്, ജിൻ്റോ കയറരുത്, ജിൻ്റോ കയറരുത്. ഫിനാലയിൽ വേണം, TRP വേണം നമുക്ക്. ഫിനാലയിൽ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഫൈനൽ വോട്ടിങ്ങിൽ ജാസ്മിൻ കയറണം. നമ്മുടെ PR ടീമൊക്കെ സെറ്റല്ലേ?
ക്ലാരിറ്റി പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ വോയിസ്. ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തിയെ ഫിനാലെ വരെ അവിടെ നിർത്തണം. അത് TRP, അതില്ലെങ്കിൽ TRPയുടെ കാര്യം പോക്കാണ്. പക്ഷേ ഫിനാലെ എത്തുമ്പോൾ PR ടീമിനെ കൊണ്ട് ജാസ്മിനെ കപ്പടിപ്പിക്കണം. ഈ ഒരു കാര്യമാണ് കൃത്യമായി നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 6 നമ്മുടെ ഷോയിലുള്ള ക്രൂ മെമ്പേഴ്സോ അല്ലെങ്കിൽ അതിന്റെ മെയിൻ ആളുകളോ അങ്ങനെ ഒരു വ്യക്തി പറയുന്ന വോയിസ് ആണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഈ വോയിസിനെ കുറിച്ചുള്ള വിവരണം ആദ്യം തന്നെ നമ്മുടെ ഇന്നത്തെ ഗെയിമിൽ 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ നേടിയ അവർക്കൊരു അവാർഡ് കൊടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം ഞാൻ മറന്നുപോയി. ചില ആളുകൾക്ക് പിടികിട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ എൻ്റെ നിലപാടുകളോട് നിങ്ങൾ ഒത്തുപോകുന്നുണ്ടെങ്കിൽ സബ് ചെയ്യണേ പ്ലീസ് കേട്ടോ. അതുപോലെ തന്നെ കമന്റ്സ്, ലൈക്ക്, ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ നന്ദന എന്ന് പറയുന്ന വ്യക്തി 24 മണിക്കൂറും എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വുമൺ കാർഡ് ഇറക്കിയിട്ടുള്ള പരിപാടികളിൽ എന്ത് സംഭവിച്ചാലും എനിക്ക് ഒരിക്കലും നന്ദന ജെനുവിനാന്ന് തോന്നാറില്ല. ഇപ്പൊ ഇന്ന് ആ ഒരു ഗെയിമിന്റെ ഇടയ്ക്ക് അർജുൻ പറയുന്നുണ്ട്, ഞാൻ കെട്ടിയിട്ട് നീ വലിച്ചോ, ഒരിക്കലും ഒരു ക്ഷമയില്ല, ഒരുമാതിരി അലവലാദികളുടെ സ്വഭാവം എന്ന് പറയുന്നില്ലേ, അവൻ അത് പറയുന്നുണ്ട്, നീ എടുത്തോ, എനിക്ക് പ്രശ്നമില്ല, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. അതുമാ തന്നെ തൂങ്ങിക്കിടന്ന് എന്തോ ആക്സിഡന്റിൽ അർജുൻ പറയണ അർജുൻ പർപ്പസ്ഫുള്ളി എന്തായാലും ടച്ച് ചെയ്തിട്ടില്ല. അപ്പൊ എന്തോ സംഭവിച്ചു. നിങ്ങൾ നോക്ക്, അർജുൻ എന്ന് പറയുന്ന വ്യക്തി ആരോടും അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അർജുന് നല്ല സങ്കടമായിട്ടുണ്ട്. അർജുൻ അവിടെ ഇരുന്ന് ലൈവിൽ കരയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയപ്പോ ആളുകളെ ഏറ്റിക്കൊണ്ട് പോയതാണ്. പിന്നീട് പറയുന്നത് എനിക്ക് ബാക്കിന് കുഴപ്പമില്ല, കാരണം നന്ദനയ്ക്ക് തന്നെ അറിയത്തില്ല നന്ദനയ്ക്ക് എന്താ കുഴപ്പമെന്ന്. എനിക്കത് ഒരിക്കലും ചിലപ്പോൾ ഒരു പെട്ടെന്ന് നമുക്കൊരു ഹിറ്റോ ഒരു ഇടിയൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു വേദന വരും, അതിന്റെ സീവിയറിറ്റിയിൽ നമ്മൾ കരയുന്നൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ആ വേദന അങ്ങോട്ട് അപ്പാടെ പോയി, ഒരു 2 മിനിറ്റ് പോലെ വേദനയെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു. അതായത് ഒരു ഒട്ടും ഒരു ജെനുവൻ അല്ലാത്ത ഒരു പേഴ്സൺ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞു ജിൻഡോയുമായിട്ടുണ്ടായ ഇൻസിഡന്റ്. ഒരു ഗെയിം ആവുമ്പോൾ അതിലൊരു നിയമങ്ങളുണ്ട്. പിന്നെ ഗെയിം ആകുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരനാണ്, നീ എൻ്റെ കൊച്ചു പെങ്ങളാണ്, നീ എൻ്റെ അമ്മായിയുടെ മോനാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണോ ഗെയിം കളിക്കണേ. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ ഒരു 2 ഏട്ടായിമാരും ഒരു പെങ്ങളും, ഈ പെങ്ങളും ഏട്ടായിമാരും കളിക്കാനാണെങ്കിൽ യുവമാർക്ക് വീട്ടിൽ പോയിരുന്ന് കളിച്ചൂടെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പറയുകയാണെങ്കിൽ ഒരു ഇൻസിഡന്റ് നടന്ന് നമുക്ക് ഹേർട്ട് ചെയ്ത് വിതിൻ സെക്കൻഡ്സിനുള്ളിൽ ആ ഗെയിം തന്നെ നമ്മൾ കളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുറേയും കൂടി കെയർഫുൾ ആവും, ഒന്ന് ഒതുങ്ങും എന്ന് പറയും. ഇപ്പൊ ആളുകൾ പറയും, അയ്യോ നന്ദന വീണ്ടും വളരെ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വന്നതാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റുന്നില്ല. നന്ദന എന്ന് പറയുന്ന വ്യക്തി അതായത് നേരെ പോയിട്ട് ജിന്റോയുടെ ബാഗിൻ്റെ അകത്തേക്ക് കൈയിടുന്നു. ജിന്റോ നന്ദനയോട് പറയുന്നുണ്ട്, നീ കൈയെടുക്ക്. ജിന്റോ ജിന്റോയുടെ ബാഗാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്, ആ ഹോൾ അടച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നന്ദന കൊണ്ട് കൈയിട്ടിട്ട് അതിൻ്റെ കൈ വിടൂ എന്ന് പറഞ്ഞ് കുറച്ചിട്ട് ഒരു ആവശ്യമില്ല. ഞാനതാ പറയുന്നത്, നന്ദന ചെയ്യുന്ന കാര്യങ്ങളിലെ ജെനുവിനിറ്റി എന്ന് പറയുന്നത് എനിക്ക് ഒരു 1% പോലും തോന്നുന്നില്ല. ലാസ്റ്റ് റൗണ്ടാണ് ഏറ്റവും മോശമായി സായും സിജോയും നന്ദനയും കളിച്ചത്. അവരവിടെ ഒരു ഗെയിമും കളിച്ചില്ല. അവരിങ്ങനെ പറഞ്ഞു വെച്ചിരിക്കാണ്, ഈ ഗെയിമിൽ എനിക്ക് 1 പോയിന്റ്, നിനക്ക് 2 പോയിന്റ്, മറ്റവന് 3 പോയിന്റ്. ഞാൻ പറയാന്നുണ്ടെങ്കിൽ ഇനി ഒരു ഗെയിമിന്റെ ആവശ്യമില്ല. ഇവര് 3 പേരും കൂടി ഡിസൈഡ് ചെയ്യാം, ഈ ഗെയിമിൽ നിനക്ക് എത്ര വേണം, എനിക്ക് എത്ര വേണം. ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണത്തിന് ഉണ്ടല്ലോ എടുത്ത് പണ്ടേ ദൂരത്തെറിയണം. സായി എന്ന് പറഞ്ഞ മരവാഴ, അവന്റെ കൂടെ ചേർന്ന് ബാക്കിയുള്ള രണ്ടെണ്ണത്തിന് നിനക്ക് ഇഷ്ടമുള്ള വാഴന്ന് വരും കേട്ടോ. 3 വാഴകള്. നന്ദന എന്തിനൊക്കെയോ വേണ്ടി തുള്ളിക്കളിക്കുന്ന ഒരു സാമ്പാർ. അയ്യേ, എന്തൊരു വൃത്തികെട്ട ക്യാരക്ടറാന്ന് പറയാണ്ട് തന്നെ ഇരിക്കാൻ വയ്യ. നിങ്ങളെ കുറിച്ച് ഞാൻ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യില്ല, നിങ്ങളെല്ലാവരും കണ്ടതാണ് ഒരു അത് ആളിഞ്ഞ ഗെയിം. എനിക്ക് തോന്നുന്നത് ടിക്കറ്റ് ടു ഫിനാലെ തുടങ്ങിയതിന് ശേഷം ഇത്ര മോശമായി ജയിച്ച ഒരു കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ടില്ല. അത്രയും മോശമായ രീതിയിലൂടെ ഈ ഗെയിം കളിച്ചത് ഈ 3 പേരാണ്. കാട്ടുതീയും നമ്മുടെ മരവാഴയും നന്ദനയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും പേരിട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവരെയൊക്കെ ഇങ്ങനെ വിളിച്ചു പോകുന്ന വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് മോശമായ കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഗെയിമൊക്കെ ആവുമ്പോൾ അതിൻ്റെ ഒരു സ്പിരിറ്റിലെടുത്ത് ഫ്രണ്ട്സൊക്കെ മാറ്റി വെക്കണം. ഗെയിം ആവുമ്പോൾ ഗെയിം കളിക്കണം. അതിന് പകരം അയ്യോ പെങ്ങളും ആങ്ങളമാരും തമ്മിൽ വീതിച്ചെടുക്കാനായിട്ടൊരു പരിപാടി. അപ്പൊ അവരെ കുറിച്ച് നമുക്ക് പിന്നെ പറയാം കേട്ടോ. നമ്മൾ കേട്ട ഈ വോയിസ് പിന്നെ നിസാര ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഫിനാലയ്ക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു വോയിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ആരും പ്രതീക്ഷിക്കേണ്ട ഇതൊക്കെ വെറുതെ ആരെങ്കിലും പടച്ചു വിടുന്നതാണെന്ന്. അത് അത്രയ്ക്കും എന്താ പറയുക, നമുക്ക് സംഭവിക്കാൻ വളരെയധികം 90% ചാൻസ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പൊ പുറത്താക്കിയ എന്താ അവസ്ഥ എന്നറിയാം, ഒരു വ്യക്തികൾ പോലും ലൈവ് കാണില്ല. കാരണം ആകെ അവിടെ അടിപൊളിയായി ഗെയിം കളിച്ച് നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ ജിന്റോ മാത്രമേ ഉള്ളൂ. സോ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ എന്ത് കാരണം പറഞ്ഞാൽ അവരിപ്പോൾ പുറത്താക്കിയാലും അവർക്കറിയാം ഈ രണ്ടാഴ്ച അവർ ഇത് അടച്ചു പൂട്ടി എടുത്തു വെക്കേണ്ടി വരും. ഒരു വ്യക്തികൾ പോലും ലൈവ് കാണാനോ വീഡിയോസ് കാണാനോ എപ്പിസോഡ് കാണാനോ ഒന്നും ഉണ്ടാവില്ലെന്ന് അവർക്കറിയാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞ ലാസ്റ്റ് ആ ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ജിന്റോയുടെ അവസ്ഥയിൽ എനിക്ക് സങ്കടം തോന്നിയായിരുന്നു. നിങ്ങൾക്കറിയാം ജിന്റോ മാക്സിമം കളിക്കുന്നുണ്ട്, വളരെ നന്നായി കളിക്കുന്നുണ്ട്. പിന്നെ ആ ടാസ്കിൽ ജിന്റോ ജയിക്കാത്തതിന് കാരണം എന്ന് വെച്ചാൽ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ആരെങ്കിലും ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് തൊടേ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അപ്പോൾ അത് ഫിസിക്കൽ അസോൾട്ടായിട്ട് അത് പണിയാകും ഉറപ്പായിട്ടും ജിന്റോയ്ക്ക് അറിയാം. അതുപോലെ നന്ദനയൊക്കെ അലക്കുന്നത് പോലെ കിടന്ന് കുരയ്ക്കുന്നത് പോലെ എന്ന് പറയണം, അലക്കല്ല കുരയ്ക്കുന്നത് പോലെ ലൈവിൽ കിടന്നൊക്കെ കുരയ്ക്കുവാണെങ്കിൽ പറയും എന്നു പറയും ജിൻ്റോ മോശമായ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു കാരണം കിട്ടാനിരിക്കായിരിക്കും നമ്മുടെ ബിഗ് ബോസ് അണ്ണനും കൂട്ടരും. അപ്പൊ അതൊക്കെ പറഞ്ഞ് ജിന്റോയ്ക്കോ എന്തെങ്കിലും ഓരോ കാർഡ് കൊടുക്കുക, അല്ലെങ്കിൽ വീക്കെൻഡിൽ വരുന്ന വ്യക്തിയായ മോഹൻലാൽ വന്ന് ജിന്റോയെ മാക്സിമം നമുക്കറിയാം എന്തൊക്കെ പറയാൻ പോകും, എന്തൊക്കെ കളിയാക്കാൻ പോകും എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി അവിടെ വളരെ നമുക്കറിയാം ഭയങ്കരമായിട്ട് അയാൾക്കൊരു ഒന്നിലും പ്രതികരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം കൂടി പട്ടാളം വരുന്നത് പോലെ വരും. ഇപ്പൊ സിജോയും നമ്മുടെ സായി ആണെങ്കിൽ പോലും ലാസ്റ്റ് ടാസ്കിൽ പറഞ്ഞു നന്ദനയ്ക്ക് എന്തായാലും ഒരു എന്തെങ്കിലും കിട്ടണം, അവള് ആ അനുഭവിക്കുന്നതിന് അവൾക്ക് കിട്ടിയ ആ വേദന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ജാതി നമ്മളല്ലേ അളിഞ്ഞ ഗെയിം കളിക്കുക, ചീഞ്ഞ ഗെയിം കളിക്കുക. ജിൻ്റോ എന്താ ചെയ്യുന്നത്? മൂന്ന് പേരും ചുറ്റും നിന്നുകൊണ്ട് ഒരു ടീം ചേർന്ന്, ഇവര് ഇൻഡിവിജ്വൽ ഗെയിം അല്ല, ഇവര് എപ്പോഴും ടീം ഗെയിമാണ്. അപ്പൊ ടീമായിട്ട് ഗെയിം കളിക്കുന്നിടത്ത് ജിൻ്റോ എന്ത് ചെയ്യാനാണ്? വിട്ടുകൊടുക്കുക. പിന്നെ നന്ദനയ്ക്കൊരു പോയിന്റ് കിട്ടട്ടെ എന്ന് പറഞ്ഞു. കാരണം ഇന്നലെ മൊത്തം പുള്ളിക്കാരത്തി ഗെയിം കഴിഞ്ഞപ്പോൾ തോറ്റ് തൊപ്പിയിട്ടതിന് കിടന്ന് കരഞ്ഞ് പിഴിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു, കുറ്റം പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. വലിയ ഏട്ടന്മാരാന്ന് പറയുന്നവരോ എന്നെ എന്തൊക്കെയോ പറഞ്ഞ് പാത്രം വലിച്ചെറിയുന്നു. ഇതിനൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പോലും എനിക്ക് സംശയം. അത്ര മാത്രം ഒരു റെസ്പെക്റ്റ് പോലും ഇല്ല. ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എല്ലാ ജനങ്ങളും കാണുന്ന ഷോയാണ്, അങ്ങനെ ഒരു റെസ്പെക്റ്റ് പോലും ആ പെണ്ണിനില്ല. കൃത്യം പറയാന്നുണ്ടെങ്കിൽ ഇത് ഈ ടൈപ്പ് ക്യാരക്ടറുള്ള സാധനങ്ങളെയാണ് ഈ പ്രാവശ്യം ബിഗ് ബോസിൽ സെലക്ട് ചെയ്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും കിണത്തിൽ കൂട്ടണ്ടാ, നമ്മുടെ അൻസിബിയൊക്കെ പോയി. അപ്പൊ നല്ലവരുണ്ട്. നമ്മുടെ ശ്രീതൊന്നും ഈ ഇത്രയ്ക്ക് മോശമായിട്ട് ഒന്നും തന്നെ കാണിക്കണേ ഞാൻ കണ്ടിട്ടില്ല. ശ്രീതൊക്കെ വളരെ മാന്യമായിട്ട് നിൽക്കുന്നത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ മക്കളെ, ആ കേട്ട വോയിസിൽ ശരിക്കും സത്യം ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ആയിരിക്കാം. മാക്സിമം വോട്ട് ജിന്റോയ്ക്ക് കൊടുത്ത് തന്നെ ഇരിക്കണം. ഒരാൾക്ക് മാറി വോട്ട് ചെയ്ത് ആരെയും സഹായിക്കേണ്ട ഒരു ആവശ്യമില്ല. ജിൻ്റോ ഇല്ലെങ്കിൽ നോമിനേഷനിൽ നിങ്ങളൊരു പണി, ഈ ആഴ്ച നമ്മൾ അങ്ങോട്ട് വോട്ട് ചെയ്യണമെന്നാണ് തീരുമാനിക്കുക. ഈ കപ്പ് നമുക്ക് ജിന്റോയ്ക്ക് കൊടുത്ത് അത് ജനങ്ങളുടെ വിജയമാക്കി മാറണം. നല്ലൊരു വീഡിയോയുമായി എല്ലാവരും സബ് ചെയ്യണം കേട്ടോ. അതുപോലെ കമന്റ്സുകൾ മറക്കരുത്. നിങ്ങൾ എന്താണ് പിശുക്ക് കാണിക്കുന്നത്? നമ്മുടെ ജിൻ്റോ ബ്രോയ്ക്ക് ഒരു ജയ്യൊക്കെ അങ്ങോട്ട് വിളിച്ച് ഒരു കമന്റൊക്കെ ഇടുന്നേ. അപ്പോഴല്ലേ നമ്മുടെ വീഡിയോസൊക്കെ ഉഷാറായിട്ട് വീണ്ടും വീണ്ടും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പോയിട്ട് ഓടിത്തന്നെ വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.